ദേ, ഈ കാണണ്ടോ നമ്മുടെ മുഹമ്മദ് ജുമ ഫിറോസല്ല. <laughs> അപ്പോൾ ഇവ നല്ല അടിപൊളിയായിട്ട് മിമിക്രി അവതരിപ്പിക്കട്ടാ. ഇതൊരു മിമിക്രി കേട്ടോ.
ആദ്യമായി ഞാൻ ഇന്നിവിടെ നമുക്ക് പെട്ടെന്ന് തന്നെ വിനയ് ഫോർട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. വിനയ് ഫോർട്ട് ഒരു സിനിമയിൽ വന്ന് പറയുന്നുണ്ട്, ഇപ്പോൾ
സാറേ, തലയിൽ മുടിയില്ല, അത് വല്ലാത്തൊരു കഷ്ടം തന്നെയാണ്. ശരിയാണോ? അതൊരു പ്രശ്നം തന്നെയാണ്. പക്ഷേ ഈ കഷണ്ടിക്ക് മരുന്നല്ല. പക്ഷേ ഇന്നത്തെ കാലത്ത് എല്ലാവരും ഹെയർ ട്രാൻസ്പ്ലാന്റിങ് ചെയ്ത് മുടി ഉണ്ടാക്കുന്നുണ്ട്.
Thank you, thank you. ഇനി നമുക്ക് അടുത്തതായി നമ്മുടെ ബാലയെ ചെയ്യാം.
അപ്പൊ ഞാൻ ഇന്നിവരെ നമ്മുടെ കണ്ണൻ ചേട്ടന്റെ കടയില് മൂന്ന് ദോശ വാങ്ങാൻ വന്നതാണ്. പക്ഷെ എന്റെ വിഷമം, ഇവരെ ലെമൺ ടീ ഇവർ കൊടുക്കുന്നില്ല. അത് വല്ലാത്ത ഒരു സങ്കടം തന്നെയാണ് എനിക്ക്. അപ്പൊ ഞാൻ പൊട്ടന?
ലെമൺ ടീ തരും ഞാൻ.
എത്ര ചെയ്ത് ഞാൻ പൊട്ടന? This is a wrong. You are disturbing my peace. ഞാൻ ഭയങ്കര സങ്കടത്തിലാണ്. This is a wrong.
ഇനി നമുക്ക് നമ്മുടെ ജോമോൻ ചേട്ടനെ എന്നും അറിയാം ഞാൻ ഓരോന്ന് ചെയ്യുന്നത്. അപ്പോൾ ജോമോൻ ചേട്ടന് വേണ്ടി സ്പെഷ്യലായിട്ട് നമുക്ക് നമ്മുടെ ജാഫർ ഇടുക്കിയുടെ ഒരു ശബ്ദം ചെയ്യാം.
ഓക്കെ.
എന്റെ പൊന്നു ജോമോനെ, ഇയാളോട് ഞാൻ പറഞ്ഞാലേ, ഈ രാവിലെ ജിമ്മിൽ വരുമ്പോ നേരത്തെ വരണം. അല്ലെങ്കിൽ എന്നാ വെച്ചാല് നല്ല തിരക്കായിരിക്കും അവിടെ. അത് വല്ലാത്തൊരു പ്രശ്നമാണ്, അത് അറിയാലോ.
Thank you, thank you.
തകർത്തടാ തകർത്തടാ മുത്തേ.
ഇനി നമ്മുടെ പഴയ നടന്മാരിലേക്കൊന്ന് പോയി നോക്കാം. നമ്മുടെ ജനാർദ്ദൻ ചേട്ടൻ്റെ ഒരു ശബ്ദം ഞാൻ ചെയ്യാം.
ഓക്കെ.
ഓ, എന്തോ എന്തുവാടാ അവിടെ നടക്കുന്നത്? തള്ളി വിളിക്കടാ അവന്റെ കാല്. ഓ.
ഇനി നമ്മുടെ പ്രിയപ്പെട്ട മരിച്ചുപോയ ആക്ഷൻ ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന നടൻ ജയന്റെ ശബ്ദം ഞാൻ ചെയ്യാണ്.
വെൽ മിസ്റ്റർ ബാബു, കുട്ടികളുടെ കളിപ്പാട്ടമല്ലേ ഇത്? സൂക്ഷിച്ചുപയോഗിച്ചില്ലെങ്കിൽ ചോര വരും. അതല്പം വില കൂടിയതാണ്.
ശശി കലിംഗയാണ്. ശശി കലിംഗ മരിച്ചുപോയി.
നിന്നോട് ഞാൻ ആ ബത്തിക്കോട് ചുവന്ന ബത്തി പിടിപ്പിച്ച പാർട്ടി പേര് കൊണ്ടുവരാനല്ല ഞാൻ പറഞ്ഞത്.
കലക്കടാ മുത്തേ.
ഇനി ഞാൻ നമ്മുടെ KP ഉമ്മറിനെ ഒന്ന് ചെയ്യാം.
മഹേശ്വരി, വാതിൽ തുറക്കുന്നതാണ് നിനക്ക് നല്ലത്. ഇല്ലെങ്കിൽ ഞാൻ ചവിട്ടി പൊളിക്കും. എന്നിട്ട് ഞാനൊരു ബാലകലോത്സവം തന്നെ നടത്താൻ പോകുന്നതാണ്.
അവസാനമായി നമ്മുടെ സഫാരി ടിവിയിൽ.
അങ്ങനെ ഞാൻ യാത്ര തുടങ്ങുന്നു. ചൈന നിർമ്മിച്ചു കൊടുത്ത പാതയാണിത്. വളരെ നല്ലൊരു പാതയാണ്. അമ്പരചുംബികളായ കെട്ടിടങ്ങൾ കണ്ട് ഞാൻ ആകർഷിച്ചു പോയി. എന്റെ യാത്രകൾ ഇനിയും തുടരുന്നതാണ്.
Thank you so much.
കലക്കടാ കുട്ടാ, കലക്കടാ.
പെട്ടെന്ന് ഒരു.